Trendy and customise collection, best in budget. Theyyampattil jewellery.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള കാവുംപുറത്തെ സായംപ്രഭ പകൽ വീട്ടിൽ പുതുവർഷ ആഘോഷം സംഘടിപ്പിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ആഘോഷത്തിൽ ഭാഗമായി. ജനപ്രതിനിധികളുടെയും പകൽ വീട്ടിലെ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ എംഎൽഎ കേക്ക് മുറിച്ച് പുതുവർഷത്തെ വരവേറ്റു.
അവസാനത്തെ ഒരു വാർദ്ധക്യ കാലഘട്ടത്തിന്റെ ആ ഒരു കാലഘട്ടങ്ങളിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റപ്പെടലുകൾ അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ. പൊതുവെ നമ്മുടെ മലപ്പുറം ജില്ലയിലും ഈ പ്രദേശത്തുമൊക്കെ കുറവാണെങ്കിൽ തെക്കൻ ഭാഗങ്ങളിലൊക്കെ അത് വളരെ വ്യാപകമായി ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പൂർണ്ണമായും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. വൃദ്ധസദനങ്ങൾ കേരളത്തിൽ അങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു എന്നത് കണക്കുകൾ നമ്മളോട് പറയുന്നുണ്ട്. അപ്പൊ അത്തരമൊരു സന്ദർഭത്തിൽ ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള ഒരു സങ്കേതമുണ്ടാക്കി അല്ലെങ്കിൽ ഒരു സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് പകലെങ്കിലും അവർക്ക് ഇവിടെ ഒരുമിച്ച് കൂടി നിൽക്കാനുള്ള ഒരു സന്ദർഭവും സൗകര്യവും ഒരുക്കി കൊടുക്കുക എന്നത്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ എ വി അജയൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷ സി പി ഉമ്മുകുൽസു, വളാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി, മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷൻ ഒ കെ സുബൈർ, ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷൻ കെ ടി ആസാദ്, ഇരുമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷ റജുല നൌഷാദ്, എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഇന്ദിര, ഉപാധ്യക്ഷൻ എ കെ മുസ്തഫ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ് കിഴിശ്ശേരി, അബ്ദുൽ കരീം, എ പി അസീസ് തുടങ്ങിയവർ ഭാഗമായി. News bureau, Valanchery.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.